എല്ലാവർക്കും ഐശ്വര്യ സമ്പൂർണമായ ഒരു പൊന്നോണം ആശംസിക്കുന്നു. വിശുദ്ധമായ തുമ്പപ്പൂവിന്റെ വെണ്മ പോലെ ആകട്ടെ ഈ പൊന്നോണവും നമ്മുടെ ബന്ധങ്ങളും. ഏവർക്കും പൊന്നോണത്തിന്റെ എല്ലാ നന്മകളും നേരുന്നു. എല്ലാവർക്കും പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഓരോരുത്തരും എടുത്തു പറയുന്നില്ല കേട്ടോ. എല്ലാ ഫ്രണ്ട്സിനും എന്റെ തിരുവോണദിന ആശംസകൾ. രാവിലെ തന്നെ എണീറ്റ് നല്ല പണിയായിരുന്നു കേട്ടോ. രാവിലെ നേരത്തെ എണീറ്റു ഇതാ പൂജയൊക്കെ ചെയ്തു, തൃക്കാക്കരപ്പനെ വരവേറ്റു, അടയുണ്ടാക്കി, പഴമൊക്കെ പുഴുങ്ങി, ഇതാ നാളികേരം ഉടച്ചു, മാവേലിയെ വരവേറ്റു, തുമ്പപ്പൂവും തുളസിപ്പൂവൊക്കെ ഇട്ടു, വിളക്ക് കൊളുത്തി, ചെട്ടുമല്ലിപ്പൂ കൊണ്ട് അലങ്കരിച്ചു, നാളികേരം ഉടച്ചു, തൃക്കാക്കരപ്പനെ വരവേറ്റു കേട്ടോ. ഇനി നമ്മൾക്ക് കിച്ചണിൽ എന്തൊക്കെയാണെന്ന് ഓണവിഭവങ്ങൾ ഉണ്ടാക്കിയത് നമുക്കൊന്ന് പോയിട്ട് നോക്കാം. ഇതാ എന്റെ ഇന്നത്തെ ഓണവിഭവങ്ങളാണ് കേട്ടോ. ഇന്ന് ഞാൻ പാലടയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇതാ വരൂ, നമുക്ക് എല്ലാവർക്കും പാലട കഴിക്കാം, ഓണസദ്യ കഴിക്കാം കേട്ടോ. ഇതാ ബീട്രൂട്ട് പച്ചടി, കിച്ചടി, കാളൻ, ഇഞ്ചിപ്പുളി നാരങ്ങ, പപ്പടം, അവിയൽ, സാമ്പാർ, കാളൻ, അവിയൽ, എരിശ്ശേരി, ഓലൻ, ഇങ്ങനെ എല്ലാം ഉണ്ടാക്കിയിട്ടോ. പപ്പടം, പഴം, ഉപ്പേരി, എല്ലാ വിഭവങ്ങളും ഞാൻ ഉണ്ടാക്കി. അത് നിങ്ങളായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്തതാണ് കേട്ടോ. ഇനി നമുക്ക് ഇല വെച്ച് വിളമ്പി ഊണ് കഴിക്കാം. ഇതാ ഡൈനിങ് ടേബിൾമേ കൊണ്ട് വെച്ചു, ഇല വെച്ചു, ഇലയിൽ എല്ലാ വിഭവങ്ങളും ഓരോന്നോരോന്നായി അതാത് സ്ഥാനത്ത് വിളമ്പി കേട്ടോ. എന്റെ ഓണസദ്യ വിഭവങ്ങളും ഓണവിശേഷങ്ങളാണ് കേട്ടോ നിങ്ങളെ കാണിക്കുന്നത്. ഇതാ എല്ലാം ഡൈനിങ് ടേബിൾമേ നിരന്നു, ഇല വെച്ചു, എല്ലാം വിളമ്പി. ഇനി ഇതാ നമുക്ക് കഴിക്കാൻ തുടങ്ങാം. ഇനി എന്താ പണി? കഴിക്കന്നെ, ഓണസദ്യ കഴിക്കന്നെ. കഴിക്കാനൊന്നും പറ്റില്ല കേട്ടോ. നമ്മളെത്ര ദിവസമായി ഈ പണി തുടങ്ങിയിട്ട്. ഓണം ഓണം വരുമെന്നും പറഞ്ഞ് എത്ര ദിവസം കൊണ്ടുള്ള പണിയാ. എന്നാലും നമുക്കതൊരു സന്തോഷമാണ്. ഓണമൊക്കെ അല്ലേ. എന്തായാലും നമുക്ക് ഓണമൊക്കെ വരുമ്പോൾ നമുക്കൊന്നും ഉണ്ടാക്കിയില്ലെങ്കിൽ, ഒന്നും ചെയ്തില്ലെങ്കിൽ നമുക്ക് ഭയങ്കര വിഷമമാണ്. എത്രയൊക്കെ ആയാലും നമുക്ക് ആ ഓണം നമുക്ക് ആഘോഷിക്കുക തന്നെ വേണം. അപ്പോൾ എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കി ഇതാ ഡൈനിങ് ടേബിളിൽ കൊണ്ട് വെച്ചു, ഇല വിളമ്പി ഞങ്ങളിതാ ഊണ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ഓണസദ്യയായിരുന്നു, എല്ലാ വിഭവങ്ങളും നന്നായിരുന്നു. ഞാൻ പിന്നെ ഒന്നും പുറത്തൊന്നും വാങ്ങിക്കില്ല കേട്ടോ. ആൾക്കാരൊക്കെ വന്ന് ചോദിക്കുമായിരുന്നു, പാലട വേണോ, അത് വേണോ, ഇത് വേണോ, സദ്യ വേണമെന്നോ. ഞാനൊന്നും അങ്ങനെ വാങ്ങിക്കാറില്ല. എനിക്കങ്ങനെ പുറമേ നിന്ന് വാങ്ങിക്കുന്നത് ഇഷ്ടമല്ല. എല്ലാം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയുള്ളൂ. എത്രയൊക്കെ ബുദ്ധിമുട്ടായാലും കഷ്ടപ്പെട്ടായാലും ഓണം എന്ന് വെച്ചാൽ നമുക്കതൊരു സന്തോഷം തന്നെയാണ്. എത്ര വയ്യെങ്കിലും നമ്മൾ വിചാരിക്കും, ഓ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം എല്ലാം. അങ്ങനെ എല്ലാം ഉണ്ടാക്കി കേട്ടോ. കാളനൊക്കെ ഇന്നലെ വെച്ചു, പുളിഞ്ചി നാരങ്ങയൊക്കെ നേരത്തെ വെച്ചു. ഇന്ന് രാവിലെ നേരത്തെ എണീറ്റ് പഴം പുഴുങ്ങി, അടയുണ്ടാക്കി. ഭഗവാൻ നേദിക്കാനുള്ള അട വേറെ, പിന്നെ കഴിക്കാനുള്ള അട വേറെ. ഉപ്പേരിയൊക്കെ നേരത്തെ വറുത്ത് വെച്ചിരുന്നു. ഉപ്പേരി ശർക്കര ഉപ്പേരിയൊക്കെ നേരത്തെ തന്നെ വറുത്ത് വെച്ചിരുന്നു. അതിന് ശേഷം ദാ അവിയലുണ്ടാക്കി. കാളൻ ഇന്നലെ വെച്ചു. കാളൻ ഞാൻ നല്ല വീഡിയോ ഇട്ടുണ്ടായിരുന്നല്ലോ. അവിയൽ വെച്ചു, ഓലൻ വെച്ചു, പിന്നെന്താണ് എരിശ്ശേരി, പച്ചടി, കിച്ചടി എല്ലാം ഉണ്ടാക്കി. പപ്പടം കാച്ചി, ഇഞ്ചിത്തൈര് എല്ലാം വിളമ്പി ആസ്വദിച്ച് കഴിക്കണം. കഴിക്കാനൊന്നും അങ്ങനെയൊന്നും പറ്റണില്ല കേട്ടോ. എന്നാലൊക്കെ ഒന്ന് വിളമ്പി ഇലയുടെ മുൻപിലിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ആ വിളമ്പിയതൊന്നും എനിക്കൊന്നും മുഴുവനൊന്നും കഴിക്കാൻ പറ്റിയില്ല. എന്നാലും ഓണല്ലേ, ആസ്വദിച്ച് ഇങ്ങനെ കുറച്ച് നേരം ഇരുന്നു. നല്ലൊരു ഓണസദ്യ വിഭവങ്ങൾ തന്നെയായിരുന്നു കേട്ടോ. അപ്പം എല്ലാവർക്കും എല്ലാവരുടെയും ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവരും ഓണം ആഘോഷിച്ചു, നല്ല നല്ല കേമായി ഓണമൊക്കെ ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീട്ടിൽ നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ കേട്ടോ. മക്കളൊന്നും വന്നില്ല. അവർക്ക് കുട്ടികൾക്കൊക്കെ പരീക്ഷയില്ലേ. ഇതാ പ്രഥമൻ കാണിച്ചതുണ്ട്. ഞാൻ കുറച്ചൊക്കെ പകർത്തി കൊണ്ട് വെച്ചു. മക്കളൊന്നും വരുന്നില്ല. അവർക്ക് കുട്ടികൾക്കൊക്കെ ക്ലാസ് ഉണ്ട്. എല്ലാവരും വിളിച്ചൊക്കെ ഒന്ന് വിഷ് ചെയ്തു. അവരൊക്കെ ഇനി വെക്കേഷനിൽ ലീവ്, കുട്ടികൾക്ക് വെക്കേഷനൊക്കെ ഉള്ളപ്പോഴേ വരുള്ളൂ. നമ്മൾ അവർക്കും ഓണല്ലേ. അവരെ കുട്ടികളൊക്കെ സ്കൂളിൽ പോയി, അവർക്ക് ക്ലാസ് ഉണ്ട്. അവരും എന്നാലും ചെറുതായിട്ടൊക്കെ അവരും നാട്ടിൽ അവിടെ ഓണമൊക്കെ ആഘോഷിക്കുന്നു. ഇവിടെ നമ്മൾ രണ്ടുപേരും തന്നെ ഇങ്ങനെ ഓണാഘോഷിക്കുന്നു. ഇങ്ങനെയൊക്കെ തന്നെയാണ് നമ്മുടെ ഓണാഘോഷം. എല്ലാവരും ഓണവിശേഷങ്ങളും നമുക്ക് കാണാമല്ലോ. അപ്പോൾ എന്റെ ഓണവിശേഷങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കി, കഴിയുന്നതൊക്കെ ഉണ്ടാക്കി. കുറേയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇനി ഒരുപാട് ഇനിയും ഉണ്ടാക്കാനുണ്ട്. ഞാൻ അത്രയ്ക്കൊന്നും ഉണ്ടാക്കിയില്ല. അത്യാവശ്യം വേണ്ടതൊക്കെ ഉണ്ടാക്കി. ഇപ്പം ഉണ്ടാക്കി തന്നെ ഒന്നും കഴിക്കാൻ പറ്റണില്ല. എന്നിട്ട് വേണ്ടേ. എന്നാലും ഓണല്ലേ എന്ന് വിചാരിച്ചിട്ട് ഒക്കെ എല്ലാം ഇത്രയൊക്കെ ഉണ്ടാക്കിയതാണ്. സാധാരണ ദിവസങ്ങളിൽ ഞങ്ങളൊരു കറി മാത്രമേ വെക്കുകയുള്ളൂ. ഒരുപാട് വിഭവങ്ങളൊന്നും ഉണ്ടാക്കില്ല. ഉണ്ടാക്കിയാൽ കഴിക്കാൻ പറ്റില്ല. എന്തെങ്കിലും ഒരു വിഭവം മാത്രമേ വേണ്ടൂ. അതും ടേസ്റ്റ് നമുക്കിഷ്ടമുള്ള ഒരു ഭക്ഷണം ആയിരിക്കണം, ഇഷ്ടമുള്ള ഒരു കറി ആയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അത് മാത്രം കഴിക്കാൻ പറ്റുള്ളൂ. ഇത് ഓണല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെയൊക്കെ ഉണ്ടാക്കിയതാണ്. നല്ല വിഭവങ്ങളായിരുന്നു കേട്ടോ. എല്ലാം നല്ല ടേസ്റ്റി തന്നെയായിരുന്നു. ഓണക്കോടിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾ ഓണക്കോടി ഞാൻ കാണിച്ചില്ല. ഓണക്കോടിയൊക്കെ എടുത്തു, ഓണല്ലേ എന്ന് വിചാരിച്ചിട്ട് ഓണക്കോടിയൊക്കെ എടുത്തു ഇതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ശർക്കരപ്പേരി വിളമ്പാൻ മറന്നുപോയി. ഊണ് പകുതിയായപ്പോഴാണ് ശർക്കരപ്പേരിയുടെ ഓർമ്മ വന്നത്. അപ്പോൾ പോയി വേഗം പിന്നെ ശർക്കരപ്പേരി എടുത്ത് കൊണ്ടുവന്ന് 2 കഷ്ണം ശർക്കരപ്പേരി വിളമ്പിയതാണ് കേട്ടോ.
അപ്പോൾ ഈ ഓണസദ്യ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്റെ ഇന്നത്തെ ഓണവിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.